ഫേക്കോ ഇമൽസിഫിക്കേഷൻ അഥവാ കമ്പ്യൂട്ടറിൽ ചെയ്യുന്ന, ഏറ്റവും നമ്മുടെ നാട്ടിൽ പറയുന്ന കമ്പ്യൂട്ടർ ചെയ്യുന്ന ഓപ്പറേഷൻ എന്ന് പറയും. അങ്ങനെ ചെയ്യാനുള്ള കാരണം അതാകുമ്പോൾ റെസ്റ്റ് പീരീഡ് കുറെ കുറയും. മുറിവിന്റെ വലിപ്പം നേരത്തെ പറഞ്ഞ 7 മുതൽ 8 മില്ലിമീറ്ററിൽ നിന്നും 2.8 മില്ലിമീറ്ററിലേക്ക് കുറയും. ഇതാകുമ്പം നമുക്ക് കണ്ണിൽ ഇഞ്ചക്ഷൻ വെക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഈ 2.8 മില്ലിമീറ്ററിൽ ഒരു മടങ്ങിയ ലെൻസ് വെക്കുക. അപ്പം അത് കണ്ണിന്റെ അകത്തോട്ട് പോയി ഉള്ളിൽ നിന്നൊരു കുടമായി നിവരുക ചെയ്യുക. അതുകൊണ്ട് തന്നെ മുറിവിന്റെ വലിപ്പം ചെറുതായിരിക്കും. ചെറിയ മുറിവ് ആവുന്നതുകൊണ്ട് കൊണ്ട് തന്നെ റെസ്റ്റ് പീരീഡ് നമ്മൾ പോസ്റ്റ് സർജറി ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ടൊക്കെ നമുക്ക് തിരിച്ച് നമ്മുടെ നോർമൽ ആക്ടിവിറ്റീസിലോട്ട് നമുക്ക് കടക്കാം. ഇപ്പോൾ അതിലും കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന MICS. MICS നമ്മൾ മുറിവിന്റെ വലിപ്പം 2.2 മില്ലിമീറ്റർ, 2 മില്ലിമീറ്റർ മുറിവേ വരുന്നുള്ളൂ. അതിൽ തന്നെ ഒട്ടും തന്നെ വേദന അനുഭവപ്പെടുന്നില്ല. കണ്ണ് തുള്ളിമരുന്ന് വെച്ച് തരിപ്പിച്ചിട്ടേ ചെയ്യുന്നുള്ളൂ. റെസ്റ്റ് പീരീഡ് ഒരാഴ്ച മാത്രം റെസ്റ്റ് മതി. 2 മില്ലിമീറ്റർ മുറിവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. പിറ്റേ ദിവസം മുതൽ തന്നെ രോഗിക്ക് ഒരു എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ഒരു 3 ദിവസം 4 ദിവസം കഴിഞ്ഞാൽ കുളിക്കുകയും ചെയ്യാം. നോർമലി ഈ ഒരു സർജറി കാരണം രോഗി അവരവരുടെ ജീവിതത്തിന്റെ നോർമൽ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ അവരവർ ചെയ്യുന്ന ജോലികളിൽ നിന്നും ഒരുപാട് കാലം വിട്ടു നിൽക്കേണ്ട ഒരു ആവശ്യമൊന്നും ഇതിനകത്ത് വരുന്നില്ല. മരുന്നുകൾ എന്തായാലും ഒരു മാസം എല്ലാത്തിലും ഒഴിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ സ്വന്തം ആക്ടിവിറ്റീസിലോട്ട് തിരിച്ചു കടക്കാൻ സാധിക്കും.